ജയിൽ ചാടിയ കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമി കണ്ണൂർ സെൻട്രൽ ജയിലിൽ കിടന്ന സെല്ലിന്റെ ചിത്രം പുറത്ത്. അഴികൾ മുറിച്ചു മാറ്റിയ നിലയിലുള്ള സെല്ലിന്റെ ചിത്രമാണ് ചില മാധ്യമങ്ങൾ കഴിഞ്ഞ ഞായറാഴ്ച പുറത്തുവിട്ടത്. കണ്ണൂർ ജയിലധികൃതർക്ക് വീഴ്ച സംഭവിച്ചു എന്നതിന്റെ കൃത്യമായ ഉദാഹരണമാണ് ഈ ചിത്രം. സെല്ലിന്റെ താഴ്ഭാഗത്തെ കമ്പികളാണ് ഗോവിന്ദച്ചാമി രക്ഷപ്പെടാനായി മുറിച്ചു മാറ്റിയത്. അഴികൾ മുറിച്ചു മാറ്റുന്നതിന് ആരുടെയും ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ ഈ ഭാഗത്ത് നൂലുകൾ കൊണ്ട് കെട്ടിയതും ചിത്രത്തിൽ വ്യക്തമാണ്. ഓരോ ദിവസവും ഉപ്പു ശേഖരിച്ച് സെല്ലിന്റെ കമ്പികൾ ദ്രവിപ്പിച്ചതും അരം ഉപയോഗിച്ച് ദിവസങ്ങളോളമെടുത്താണ് കമ്പികൾ മുറിച്ചെടുത്തതെന്നും ഗോവിന്ദച്ചാമി നേരത്തെ മൊഴി നൽകിയിരുന്നു. അത് ശരിവെക്കുന്നതാണ് ഞായറാഴ്ച പുറത്തുവന്ന ചിത്രം. സെല്ലിന്റെ താഴ്ഭാഗത്തെ കമ്പികളിലാണ് ഗോവിന്ദച്ചാമി മുറിച്ചിരിക്കുന്നത്. സെല്ലിൽ നിന്നുകൊണ്ട് കമ്പി മുറിച്ചാൽ ആരെങ്കിലും ശ്രദ്ധിക്കുമെന്ന് കരുതി മൂടി പുതച്ചുകൊണ്ടാണ് കമ്പി മുറിച്ചത്. അതിനാലാണ് താഴ്ഭാഗത്തെ കമ്പി മുറിച്ചുമാറ്റാൻ കാരണം. ഏകദേശം അഞ്ചിടങ്ങളിൽ കമ്പി മുറിച്ചതായും പുറത്തുവരുന്ന ചിത്രത്തിൽ കാണാം. ജയിൽ ജീവനക്കാർ മുഴുവൻ സമയവും ഫോണിലാണെന്നും ആരും ശ്രദ്ധിക്കാറില്ലെന്നും ഗോവിന്ദച്ചാമി മൊഴിയിൽ നൽകിയിരുന്നു. ഇത് ശരിവെക്കുന്ന രീതിയിലുള്ളതാണ് സെല്ലിന്റെ ചിത്രം. ദിവസങ്ങളോളമെടുത്ത് എത്രയോ ഭാഗം മുറിച്ചു മാറ്റിയിട്ടും ജയിൽ ജീവനക്കാർ ആരും കണ്ടില്ലെന്നതും ശരിക്കും അമ്പരപ്പിക്കുന്ന ഒന്നാണ്. അതേസമയം ജയിലിൽ തടവുകാർ ഏറ്റുമുട്ടിയാൽ പോലും കേസെടുക്കുന്നില്ല എന്നാണ് ഒരു വിഭാഗം ജയിൽ ജീവനക്കാരുടെ ആക്ഷേപം. കണ്ണൂർ ജയിലിൽ രാത്രികാല പരിശോധന ശക്തമല്ല. മൂന്ന് മാസമാകുമ്പോൾ തടവുകാരെ സെൽ മാറ്റണമെന്ന് നിർദ്ദേശമുണ്ട്. എന്നാൽ കണ്ണൂരിൽ അതും പാലിക്കപ്പെടുന്നില്ല എന്നും പറയുന്നു. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട ശേഷം പിടിയിലായ ഗോവിന്ദച്ചാമിയെ തൃശൂരിലെ അതിസുരക്ഷാ ജയിലിലെത്തിച്ചു. ശനിയാഴ്ച പന്ത്രണ്ട് മുപ്പതിനാണ് പോലീസ് വാനിൽ ജയിൽ അങ്കണത്തിലെത്തിച്ചത്. നടപടികൾ പൂർത്തിയാക്കി ജയിലിലെ ഏകാന്ത തടവിലാക്കി. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബ്ലോക്കിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. തൊട്ടടുത്ത മുറിയിൽ നിന്ന് ജയിൽ ജീവനക്കാരുടെ നിരീക്ഷണത്തിലാണ്. ഏകാന്ത സെല്ലിലേക്ക് പല ഭാഗങ്ങളിൽ നിന്നും ക്യാമറ നിരീക്ഷണവുമുണ്ട്. സെല്ലിനുള്ളിൽ ക്യാമറയുമുണ്ട്. സെല്ലിൽ മറ്റൊരു തടവുകാരനെ കൂടി ഉൾക്കൊള്ളിച്ച് നിരീക്ഷണം നടത്താൻ ജയിൽ അധികൃതർ തീരുമാനിച്ചെങ്കിലും പിന്നീട് ഉപേക്ഷിച്ചു. ക്യാമറ നിരീക്ഷണത്തിലാണ് ക്യാമറ നിരീക്ഷണമാണ് സുരക്ഷിതമെന്ന് മനസ്സിലാക്കിയതിനാലാണ്.